ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞങ്ങളിപ്പം യേശുവിനെ സ്വന്തമാക്കി ഈ യാത്ര തുടങ്ങിയിട്ട് ഞാൻ എപ്പോഴും പറയും, സിയോൻ യാത്രയാണിത്. അതായത് ഒരു കടലിലൂടെ നമ്മളിങ്ങനെ ഒരു വഞ്ചി തുഴഞ്ഞിങ്ങനെ യാത്ര പുറപ്പെടുകയാണെങ്കിൽ അതിൻ്റെ അമരത്ത് കർത്താവുണ്ട്. നമ്മളിത് യാത്ര പുറപ്പെടുമ്പം തിരമാലകൾ വരാം, വെള്ളപ്പൊക്കം ഉണ്ടാകാം, വെള്ളം പൊന്തി വരാം, മഴ വരാം, ഇരുട്ട് മൂടാം, സ്രാവ് പൊന്തി വന്നത് തട്ടിയിടാൻ നോക്കാം, നമ്മെ മറച്ചിടാൻ നോക്കാം, ചുഴിയിൽ അകപ്പെട്ടു എന്ന് തോന്നിയേക്കാം. അങ്ങനെ പല രീതിയിലും കഷ്ടങ്ങളിലൂടെയും നഷ്ടങ്ങളിലൂടെയുമാണ് നമ്മൾ ഈ യാത്ര പുറപ്പെടുന്നത്. എപ്പോഴോ കർത്താവ് എഴുന്നേറ്റ് ഞാനുണ്ട് നിൻ്റെ അരികെ, ഭയപ്പെടണ്ട എന്ന് പറഞ്ഞേക്കാം. പക്ഷേ എന്നും എപ്പോഴും നമ്മോട് സംസാരിക്കുന്നത് പോലെ ബൈബിൾ നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. ഏത് പ്രതിസന്ധിയിലും ഈ ബൈബിൾ എടുത്ത് നിവർത്തി നോക്കിയാൽ നമുക്ക് നമ്മളോട് സംസാരിക്കാനുള്ളത് ആ ബൈബിളിലുണ്ട്. പ്രിയമുള്ള മക്കളെ, നിങ്ങളെ ചിലപ്പോൾ നിങ്ങൾ ഉറങ്ങുമ്പോഴാകാം, സുഖമായി ഉറങ്ങുമ്പോഴായിരിക്കാം ചിലപ്പോൾ ദൈവം വിളിക്കുക. കളിക്കുമ്പോഴാകാം, ഭക്ഷിക്കുമ്പോഴാകാം, സുഹൃത്തുക്കൾക്കിടയിൽ നിന്നാവാം, നമുക്ക് പറയാൻ പറ്റില്ല, യാത്രക്കിടയിലാകാം, ഒക്കെ ദൈവം നമ്മെ വിളിച്ചേക്കാം. അവിടുത്തെ വിളിക്ക് ഉന്നതമായ ലക്ഷ്യങ്ങളുണ്ട്. ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കാനാകാം, പുതിയ ദൗത്യങ്ങൾ ഏൽപ്പിക്കാനാകാം, ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്താനാകാം, സ്വർഗീയ ജ്ഞാനം പകർന്നു തരാനാകാം, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കാം, ആത്മാക്കളുടെ രക്ഷയുടെ ഉപകരണമാക്കാനായിരിക്കാം, വ്യത്യസ്ത മാർഗങ്ങളിലേക്ക് നയിക്കാനും ഒക്കെ ഏതവസ്ഥയിലും അവിടുന്ന് നമ്മെ തട്ടി വിളിച്ചേക്കാം. ഒരിക്കൽ കഴിഞ്ഞ ദിവസം ഞാനത് പറഞ്ഞു, വിശുദ്ധ അഗസ്റ്റീനോസിനോട് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13:12 എടുത്ത് വായിക്കി എന്ന് പറഞ്ഞത്. രാത്രി കഴിഞ്ഞു, അതായത് നിന്റെ ഇരുട്ടിന്റെ പ്രവർത്തികൾ നീ അവസാനിപ്പിക്കി, ഇതാ നിന്നെ ഞാനൊരു ദൗത്യം ഏൽപ്പിക്കുന്നു. ഒരു വലിയ മെത്രാനായി, വിശുദ്ധനായി, വേദപാരംഗതനായാണ് വിശുദ്ധ അഗസ്റ്റീനോസ് ഇന്ന് നമ്മുടെ ഇടയിൽ അറിയപ്പെടുന്നത്. Praise the Lord. അനേക പുസ്തകങ്ങൾ രചിച്ച് അനേകർക്ക് ഉപകാരം പകർന്നു തന്നു. പ്രിയമുള്ളവരെ, പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കാൻ, ബിസിനസ് ആവാം, ജോലിയാവാം, വിദ്യാഭ്യാസത്തിൻ്റെ അങ്ങനെ തടസ്സങ്ങളൊക്കെ നീക്കാനായിരിക്കാം, നമ്മുടെ പാപബന്ധനങ്ങളിൽ നിന്ന്, തകർച്ചകളിൽ നിന്ന് സ്വതന്ത്രരാക്കാനായിരിക്കാം, അവിടുത്തെ മഹത്വം പകരാനും എല്ലാം അവിടെ നമ്മെ വിളിക്കാം.
കർത്താവിൻ്റെ വചനം പറയാണ്, ഏശയ്യാ 60:1, ഉണർന്ന് പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജനതകളെയും മൂടിയാലും കർത്താവ് നിന്റെ മേൽ ഉദിക്കുകയും അവിടുത്തെ മഹത്വം നിന്നിൽ ദൃശ്യമാവുകയും ചെയ്യും. Praise the Lord. കർത്താവ് പിടിച്ചാൽ പിടിച്ചതാണ്, കർത്താവ് അടച്ചാൽ അടച്ചതാണ്, തുറന്നാൽ തുറന്നതാണ്. അതിനപ്പുറത്തൊരാൾക്ക് തുറക്കാനോ അതിനപ്പുറത്തൊരാൾക്ക് അടയ്ക്കാനോ പറ്റില്ല മക്കളെ. എന്നെ കേൾക്കുന്ന ക്രിസ്തീയ ദൈവ പൈതങ്ങളോട്, ഇത് സ്വർഗീയ മക്കളോട് ചേച്ചി പറയാണ്, നിങ്ങൾ കഷ്ടങ്ങളിലൂടെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന നാളുകളാണിത്. അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കർത്താവ് അടുത്ത് എത്തിയിരിക്കുന്നു, അവൻ്റെ വരവ് ഏറ്റവും വേഗമായിരിക്കുന്നു. കർത്താവ് പറയുന്നു, ഞാൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ? Praise the Lord. എത്ര പേർക്ക് വിശ്വാസം കാണും ഞാൻ വരുമ്പോൾ എന്ന്, വിശ്വാസം കണ്ടെത്തുമോ എന്ന്? അതായത് ഒരാൾക്കുണ്ടാവില്ലായിരിക്കാം എന്ന്. അത്രമാത്രം സഹനങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയുമാണ് ഈ നാളുകളിലൂടെ ഓരോ മക്കളും കടന്നു പോകുന്നത്. നമ്മുടെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്ന നാളുകൾ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളോട് പറയാണ്, കർത്താവേ, അവിടുന്ന് വിളിക്കുമ്പോൾ തന്നെ സംശയിക്കാതെ പ്രത്യുത്തരിക്കാൻ, ചോദ്യം ചെയ്യാതെ അങ്ങേ അനുസരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമ്മുടെ പൗലോസ് ശ്ലീഹ പറയുന്നൊരു വാക്കുകളാണ്. പൗലോസ് ശ്ലീഹ ആരായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയാണ്, ഞാൻ 8-ാം ദിവസം പരിച്ഛേദനയേറ്റവനാ, ഇസ്രായേൽ വംശത്തിൽ ജനിച്ചവനാ, ബെഞ്ചമിൻ ഗോത്രത്തിൽ പിറന്നവനാണ്, ഹെബ്രായിൽ നിന്ന് ജനിച്ച ഹെബ്രായനാണ്, എല്ലാമാണ്. പക്ഷേ ഇതൊക്കെ ആയിരുന്നിട്ടും നിയമത്തിന് മുമ്പിൽ ഒരു കുറ്റമില്ലാത്തവനായിരുന്നു എന്ന് തീർത്തും അദ്ദേഹം പറയുന്നു. എനിക്ക് ലഭിക്കാമായിരുന്ന ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. ഇവ മാത്രമല്ല, എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പ്രതിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. ഈ ഒരു ചിന്താഗതിയാണ് നമ്മുടെ ഉള്ളിലേക്കും കടന്നു വരേണ്ടത്. ഈ ലോകത്തിലെല്ലാം ഞാൻ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നത്, ഞാൻ എൻ്റെ കർത്താവിനെ സ്വന്തമാക്കി, കർത്താവ് എന്നെയും സ്വന്തമാക്കി. എനിക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ കർത്താവ് തരും. എൻ്റെ വിശുദ്ധീകരണത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി എൻ്റെ ദൈവം എന്നെ വെട്ടിയൊരുക്കുമ്പോൾ, സഹനങ്ങൾ എനിക്ക് അനുവദിക്കുമ്പോൾ, ഞാൻ മൗനമായി ഏകയായി അവയെല്ലാം ഞാൻ താങ്ങും, സഹിക്കും എന്നെൻ്റെ മക്കൾ ഓരോരുത്തരും പറയണം. Praise the Lord. ഇത് ക്രിസ്തുവിനെ നേടുന്നതിനും അവനോടുകൂടെ ഒന്നായി കാണപ്പെടുന്നതിനും വേണ്ടിയത്രേ. എനിക്ക് നിയമത്തിൽ നിന്ന് ലഭിക്കുന്ന നീതിയല്ല ഉള്ളത്, പിന്നെയോ ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്ന നീതിയാണ്.
അതായത് വിശ്വാസത്തെ ആസ്പദമാക്കി ദൈവത്തിൽ നിന്നുള്ള നീതി. എന്താണ് അതതിൻ്റെ അർത്ഥം? മൂന്ന് കാര്യങ്ങളാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഒന്ന്, അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയെയും ഞാൻ അറിയണം. രണ്ട്, അവൻ്റെ സഹനത്തിൽ ഞാൻ പങ്കുചേരണം. മൂന്ന്, അവൻ്റെ മരണത്തോട് താതാത്മ്യപ്പെടണം. അങ്ങനെ മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പ് പ്രാപിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord. കണ്ടു? അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളൊക്കെ കർത്താവിന്റെ മരണത്തോട് താതാത്മ്യപ്പെടണം. നമ്മൾ തന്നെ നമ്മൾ സ്വയം ഇല്ലാതെയാവുകയാണ്. നമ്മൾ ഇല്ല, ഇതെൻ്റെ ഈശോയുടെ ഇഷ്ടമാണ്, ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ്. അവൻ എൻ്റെ കൂടെയുണ്ട്. എത്ര ദിവസം? യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഭയപ്പെടണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. കർത്താവ് വീണ്ടും പറഞ്ഞു, ഭയപ്പെടണ്ട, ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, പരിഭ്രമിക്കണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഞാൻ നിന്നെ ഒരു വിധത്തിലും ഉപേക്ഷിക്കുകയോ അവഗണിക്കുകയോ ഇല്ല. യുഗാന്ത്യം വരെ എന്നും എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇത് നമ്മൾ സ്വയം ഇങ്ങനെ പറയുക വേദന വരുമ്പോഴൊക്കെ. എന്നിട്ട് ഈ ലോകത്തില് എന്താ പറയുക, ആർക്കും മനസ്സിലാകാത്ത ചപ്പും ചവറുകളുമായിട്ടുള്ള ചില വ്യക്തികളെ പോലെ ഇങ്ങനെ നടന്നു പോവില്ലേ നമ്മൾ? അങ്ങനെ നമുക്ക് സഞ്ചരിക്കാം. Praise the Lord. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് കുട്ടികളെ ചേച്ചി ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചത്. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം പറയുകയാണ്. അതായത് ഞാൻ യേശുവിലേക്ക് വന്ന് അന്ന് ധാരാളം വ്യക്തികളെ എൻ്റെ വീട്ടിലേക്ക് വിളിക്കുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ വിളിച്ചിട്ടൊന്നുമല്ല, ഞാനറിയാത്ത ജനതകളെ എന്നെ കണ്ട് ഇങ്ങോട്ട് ഓടിക്കൂടി വരുമായിരുന്നു. അപ്പം എനിക്കും അത് ഭയങ്കര അത്ഭുതമായി മാറി. എന്താ വെച്ചാൽ ഞാൻ കൈവയ്ക്കുമ്പോഴൊക്കെ അവർക്ക് സൗഖ്യം കിട്ടുന്നതും മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുന്നതും ഒക്കെ എനിക്കിങ്ങനെ കാണാൻ സാധിച്ചു. വന്നിരിക്കുന്ന വ്യക്തികളുടെ പേര് ചോദിക്കുന്നു, നിന്റെ പേരിന്നതല്ലേ, ഇന്ന ഭാഗത്തല്ലേ വീട്. അപ്പൊ ഞാൻ എൻ്റെ കർത്താവെ, അപ്പൊ ദൈവം അറിയാതെ ഈ ഭൂമിയിൽ യാതൊന്നുമില്ല എന്നുള്ള എന്നെയും കൂടി പഠിപ്പിക്കുകയായിരുന്നു എൻ്റെ കർത്താവ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കുട്ടി, അവൻ പല പ്രാവശ്യം ഡിവൈൻ ധ്യാന കേന്ദ്രം, ഹിന്ദു ആണ് കുട്ടി, പല പ്രാവശ്യം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ അവൻ ധ്യാനം കൂടിയിട്ടുണ്ട്. അവന് ഫിസ്റ്റുല, അതായത് നമുക്ക് പൈൽസ് എന്ന് പറയുക, അങ്ങനെ ഒരു രോഗമായിരുന്നു. 11 ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട് അത്രേ. എന്നിട്ടും അതിനൊരു മാറ്റവും ഇല്ല. അപ്പോഴാണ് അവൻ നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് ഇങ്ങനെ ഇങ്ങനെ അറിഞ്ഞിട്ട് വന്നിട്ട്, ചേച്ചി എനിക്ക് ഇങ്ങനെ ഒരു രോഗമാണ്, ഞാൻ എന്തു ചെയ്യുന്നു ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചില പ്രയറുകളൊക്കെ പറഞ്ഞു. എനിക്ക് എന്തോ ഒരു ചെറിയ സംശയം പോലെ തോന്നിയിട്ട് ഞാൻ പറഞ്ഞു, നിന്റെ അരയിലെ ഏലസ് ഉണ്ടോ എന്ന് ചോദിച്ചു.
അപ്പോൾ അവൻ പറഞ്ഞു ഉവ്വെന്ന്. എസക്കിയേലിന്റെ പുസ്തകത്തിൽ പറയാണ്, പക്ഷികളെ എന്ന വണ്ണം നിങ്ങളെ കുരുക്കിലാക്കുന്ന മന്ത്രച്ചരടുകൾക്ക് ഞാൻ എതിരാണ്, ഞാനവ നിങ്ങളുടെ കയ്യിൽ നിന്നും പൊട്ടിച്ചു കളയുന്നു. ഈ പക്ഷീനെ കുരുക്കിലിട്ടാൽ, എലീനെ കെണിയിൽപ്പെടുത്തിയാൽ അത് ചത്തുപോയതാ. അതുപോലെ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നു, എന്നാൽ വിജാതീയ മെത്തേഡിലുള്ള ചില കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലും നമ്മുടെ ദേഹത്തൊക്കെ കെട്ടിപ്പൂട്ടി വെച്ചാൽ സത്യത്തിന്റെ ആത്മാവിന് നമ്മിലേക്ക് കടന്നു വരാൻ പ്രവേശിക്കില്ല, നമ്മളെ വിടുതലാക്കാൻ, നമ്മെ മോചിപ്പിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഞാനിത് അപ്പൊ ആ കുട്ടി പറഞ്ഞു, ഉവ്വ് ചേച്ചി എൻ്റെ അരയിലെ ഏലസ് ഉണ്ടെന്ന്. ഞാൻ ഈ ഏലസ് ഇങ്ങനെ പൊട്ടിച്ചെടുത്ത് ഒരേ ഏറങ്ങോട്ട് എറിഞ്ഞു. അന്ന് രാത്രി ഞങ്ങളുടെ ഈ ഭാഗത്തുള്ള ഒരു സംഘടനയിലത്തെ ആളുകളും മൊത്തം ചേച്ചിയുടെ വീടിന്റെ മുൻപിലേക്ക് വന്നു. എന്നെ ഇനി പറയാനൊന്നും അവർക്ക് ബാക്കിയില്ല. ഒരു 10-150 പേരെങ്കിലും വന്ന് ഒരു കൊച്ചു കാര്യത്തിനാണ്, ഞങ്ങൾ അറിയ പോലും ചെയ്യാത്തൊരു കാര്യത്തിന് വട്ടം കൂടി വന്ന് നിങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഈ ദേശത്ത് നിങ്ങൾ ജീവിക്കാൻ പറ്റില്ല, നിങ്ങൾ അങ്ങനെ ചെയ്യും ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് വട്ടം കൂടി ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷെ ഞാനും അവരോട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞങ്ങളെ കയ്യേറ്റം ചെയ്യുകയൊന്നും ചെയ്തില്ല. എങ്കിലും അവർ പിരിഞ്ഞു പോയി. അതിന് മുൻകൈ എടുത്തൊരു കുട്ടിയുണ്ട്. ആ കുട്ടി പിൽക്കാലത്ത് ഇവിടെ നിന്ന് വീട്, കുറെ പേരങ്ങനെ ഇവിടെ നിന്ന് വീട് വിറ്റ് തന്നെ അവരെ പോവാൻ ദൈവം അനുവദിച്ചു. Praise the Lord. ഒരു വചനം ചേച്ചി അതിനെക്കുറിച്ച് പറയാണ്. ഹല്ലേലൂയ. യഹൂദർ കർത്താവായ യേശുവിനെയും പ്രവാചകന്മാരെയും വധിച്ചു, ഞങ്ങളെ ആട്ടി പുറത്താക്കി. വിജാതിയരുടെ രക്ഷയെ കരുതി അവരോട് പ്രസംഗിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവർ ദൈവത്തെ അപ്രീതിപ്പെടുത്തുകയും എല്ലാ മനുഷ്യരെയും എതിർക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ തങ്ങളുടെ പാപങ്ങളുടെ അളവ് പൂർത്തിയാക്കുന്നു. ഇതാ അവസാനം ദൈവത്തിന്റെ ക്രോധം അവരുടെ മേൽ നിപതിച്ചിരിക്കുന്നു. കണ്ടോ, ദൈവത്തിന്റെ രക്ഷയെ തടസ്സപ്പെടുത്തി കൊണ്ടുവരുമ്പോൾ കർത്താവ് പറയാണ്, അവർ ദൈവത്തെ അപ്രീതിപ്പെടുത്തുന്നു ഒന്ന്, രണ്ട് മനുഷ്യരെ എതിർക്കുന്നു, അതായത് ദൈവവേല ചെയ്യുന്നവരെ. അങ്ങനെ അവർ തങ്ങളുടെ പാപങ്ങളുടെ അളവ് പൂർത്തിയാക്കുന്നു എന്ന്. Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ള മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, എന്തായാലും ആ കുട്ടിക്ക് വിടുതൽ കിട്ടി, അവന് പൂർണ്ണ സൗഖ്യം കിട്ടി. എത്രയോ കാഴ്ചകൾ അങ്ങനത്തെ ഞാൻ കാണാൻ അവസരമുണ്ടായി. ഈ കഴിഞ്ഞ ദിവസം വെറുതെ ഒരു ചാനലിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നീങ്ങിപ്പോയപ്പം ഒരു സംഭവം കണ്ടു. അതിലൊരു വ്യക്തി ഇരുന്ന് ചിരിച്ചിട്ട് ആ ചിരി കണ്ടാൽ തന്നെ നമുക്ക് പുള്ളിക്കാരൻ പറഞ്ഞൊരു വാക്കാണ്, ഹാരി പോട്ടർ ഒന്നല്ല ഹരിപ്പോത്തനാണെന്ന്. ഹാരി പോട്ടറല്ലാന്ന്, അതായത് ഇത് ലോകം മുഴുവൻ ഇതാണ് സംഭവം എന്ന്, ഹരിപ്പോത്തൻ എന്നാണെന്ന് പേര് പറഞ്ഞൊരു വാക്ക് കേട്ടതാണ് ഞാൻ. ഞാനപ്പം അത് കേട്ടപ്പം ഞാൻ വിചാരിച്ചു, ഓ സാത്താൻ്റെ ഒരു കളി.
ദൈവത്തിന്റെ ആ ഒരു ശക്തി, സ്വർഗരാജ്യത്തിന്റെ ശക്തി ഈ ലോകത്തിൽ ആരും അറിയാതിരിക്കാൻ, ആരും രക്ഷപ്പെടാതിരിക്കാൻ സാത്താൻ കളിക്കുന്ന കളി നമ്മൾ കേട്ടിട്ടില്ലേ മക്കളെ? ഞണ്ടിനെ ഒരു പാത്രത്തിൽ വെച്ചാൽ മൂടണ്ടത്രേ. ഒരു ഞണ്ട് രക്ഷപ്പെട്ട അടുത്ത ഞണ്ട് വലിച്ചു താഴ്ത്തി കിട്ടുള്ളൂന്ന്. അതുകൊണ്ട് സഹനങ്ങളും കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഏറെ നിങ്ങൾക്കുണ്ടായേക്കാം. പക്ഷെ സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം. ജീവിക്കുന്ന ദൈവത്തെ, സത്യദൈവത്തെ, വഴിയും സത്യവും ജീവനുമായ ഏക രക്ഷകനായ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുക. ഈ ലോകത്തിൽ തന്നെ നൂറിരട്ടി വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവനും പ്രാപിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.